റാപ്പർ വേടൻ കേരളത്തിൽ ഒരു ചർച്ചയായി വന്നിരിക്കുകയാണ്. റാപ്പർ വേടൻ അതിൻ്റെ തൻ്റെ പാട്ടുകളിലൂടെ ഒരു പോരാട്ടമാണ് കേരളത്തിൽ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സബാൾട്ടൻ പൊളിറ്റിക്സാണ് അതിലൂടെ ചർച്ച ചെയ്യപ്പെടുന്നത്. പരമ്പരാഗതമായി നമ്മൾ സാമ്പ്രദായികമായ സംഗീത സങ്കല്പങ്ങൾക്ക് അപ്പുറമാണ് ഈ റാപ്പ് സംഗീതം. ആ സംഗീത സങ്കല്പത്തെ വെല്ലുവിളിക്കുന്ന, റദ്ദ് ചെയ്യുന്ന ഒന്നാണ് റാപ്പ് റാപ്പറുടെ ഈ വേടൻ്റെ ഈ പാട്ടുകൾ. ആ പാട്ടുകളിലൂടെ മുന്നോട്ട് വെക്കുന്ന കീഴാള രാഷ്ട്രീയം അതാണ് ഇന്ന് സവർണ ഫാസിസ്റ്റ് ഭരണകൂടങ്ങളെ വല്ലാതെ അസ്വസ്ഥരാക്കുന്നത്. ആ പാട്ടിലൂടെ വരുന്ന ഈ കീഴാള രാഷ്ട്രീയത്തിൻ്റെ അത് അത് ചർച്ചയാകുന്നതാണ് അവരെ സംബന്ധിച്ച് ആ അസ്വസ്ഥതയ്ക്ക് കാരണം. കേവലം അഞ്ച് ഗ്രാം കഞ്ചാവ് റാപ്പറുടെ റൂമിൽ നിന്നും ഒമ്പത് പേര് താമസിക്കുന്ന ഫ്ലാറ്റിൽ നിന്ന് കണ്ടെടുത്തു. അതിൻ്റെ പേരിൽ അയാളെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു. അതിന് സാധ്യത അത് ഇപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്ത് തുടങ്ങിയപ്പോൾ അതിന് സാധ്യത ഇല്ലെന്ന് കണ്ടപ്പോൾ കഴുത്തിൽ തൂങ്ങി കിടക്കുന്ന പുലിനഖത്തെ ബേസ്, പുലി പല്ലിനെ ബേസ് ചെയ്തുകൊണ്ടിട്ട് അത് അതൊരു കുറ്റകരമായി കണ്ടുകൊണ്ട് അങ്ങനെ റാപ്പറെ വേടനെ കസ്റ്റഡി എടുക്കുകയും ഇന്നിപ്പോൾ ജാമ്യം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ശരിക്കും ഭരണകൂടം തീ പുലിവാല് പിടിക്കുകയാണ് ഈ റാപ്പറുടെ പ്രശ്നത്തിൽ ചെയ്തിരിക്കുന്നത്. ഇതിന് ഇടതുപക്ഷ ഗവൺമെന്റിനെ പ്രേരിപ്പിക്കുന്ന പല ഘടകങ്ങളുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, എഴുന്നൂറ്റി എഴുപത് കോടി രൂപയാണ് മറ്റേ വാട്ടർ അതോറിറ്റിയുടെ സംഭവത്തിൽ നിന്ന് കാണാതായിരിക്കുന്നത്. വാട്ടർ അതോറിറ്റി ട്രഷറി വഴി സർക്കാരിൽ നിക്ഷേപിച്ച പണമാണ് എഴുന്നൂറ്റി എഴുപത് കോടി രൂപ. അത് കാണാ വാനിഷ് ചെയ്യപ്പെട്ടു പോയി. അപ്പൊ അത് അത് എവിടെയെന്നുള്ള പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ ലോകബാങ്ക് അനുവദിച്ചു കൊടുത്തു, അത് വകമാറ്റി ചെലവഴിച്ചു. അതുപോലെ നൂറ്റി മുപ്പത്തി ആറ് രൂപ ലൈഫ് ലൈഫ് പദ്ധതിയുടെ അതും തൊലച്ചു വെച്ചിരിക്കുന്നു. ഇങ്ങനെ കോടികളും വഴിമാറ്റിയും ചെലവഴിച്ചും സർക്കാർ വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുമ്പോൾ സർക്കാരിനെ സംബന്ധിച്ചിട്ട് എന്തെങ്കിലും, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ മകളുടെ പ്രശ്നം, അങ്ങനെയുള്ള മാസപ്പടി വിവാദം, അതിന്റെ കേസുകൾ, ഇതെല്ലാം മറച്ചു വയ്ക്കാനായിട്ട് ഏതെങ്കിലും ഒരു ഇഷ്യൂസിൽ ശ്രദ്ധ മാറ്റുക. ഇപ്പോൾ ആശാമാരുടെ സമരം ചർച്ച ചെയ്യുന്നില്ലല്ലോ. വിദഗ്ധമായി രണ്ടാഴ്ച ഇനി ഈ അടുത്ത വരുന്ന ദിവസങ്ങളെല്ലാം ഈ റാപ്പർ വേടന്റെ ഇഷ്യൂസ് ചർച്ച ചെയ്യുന്നതിലേക്ക് മീഡിയകൾ പോയി, പത്രമാധ്യമങ്ങൾ അങ്ങനെ ശ്രദ്ധ തിരിച്ചുവിടാൻ സർക്കാരിന് വിദഗ്ധമായി കഴിയും. ഇതാണ് ഇടതുപക്ഷ ഗവൺമെന്റ് പയറ്റുന്നത്. അല്ലാതെ അവരെ സംബന്ധിച്ചിട്ട് ഇപ്പൊ മുഖ്യമന്ത്രിയുടെ പരിപാടിക്ക് ആളെ കൂട്ടാനാണ് റാപ്പറുടെ പരിപാടി വെച്ചത്. മുഖ്യമന്ത്രി സംസാരിക്കുന്ന നാലാം വർഷത്തിന്റെ ആഘോഷ പരിപാടികളിൽ കോടികൾ മുടക്കി നടത്തുന്ന പരിപാടികളിൽ കേൾക്കാൻ പോലും ആളില്ല എന്നുള്ള സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പൊ റാപ്പറുടെ സംഗീതം കൂടി വെച്ച് യുവാക്കളെ അതിലേക്ക് ആകർഷിക്കുക എന്നതായിരുന്നു അവരുടെ പദ്ധതി. പക്ഷേ അപ്പോ ഈ സവർണ ഹിന്ദുത്വ സാംസ്കാരികതയെ വേടൻ റദ്ദ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവരെല്ലാം അലോസരപ്പെടുത്തുന്ന കാര്യം. അല്ലാതെ പുലിയും പല്ലോ പുലിനഖമോ ഒന്നുമല്ല. ഇവിടെ കറുത്തവന്റെ നെഞ്ചത്ത് ഒരു പുലിപ്പല്ല് കണ്ടതാണോ ഇപ്പോഴുള്ള പ്രശ്നം? അങ്ങനെ ഉണ്ടെങ്കിൽ പുലിപ്പല്ലാണ് പ്രശ്നമെങ്കിൽ എത്ര പേരെ കേരളത്തിൽ അറസ്റ്റ് ചെയ്യേണ്ടി വരും? എത്ര സവർണ നായന്മാരെ ആയിട്ടുള്ള ആളുകളൊക്കെ നെഞ്ചത്ത് പുലിപ്പല്ലും ഇട്ട് പ്രദർശനം നടത്തിയിട്ടുണ്ട്. സുരേഷ് ഗോപി അടക്കമുള്ള ആളുകൾ പുലിപ്പല്ല് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ആനക്കൊമ്പിന്റെ കേസിൽ മോഹൻലാലിനെ ഇവര് കൈ ഏത് രീതിയിലാണ് രണ്ടു ദിവസം കൊതുകടി കൊള്ളാൻ മോഹൻലാലിനെ ഇവര് കസ്റ്റഡി എടുത്തിട്ടില്ലല്ലോ. അന്ന് കൈയോടുകൂടി രണ്ട് ജോഡി ആനക്കൊമ്പാണ് മോഹൻലാലിന്റെ വസതിയിൽ നിന്ന് കണ്ടെത്തിയത്. അതിന് കൃത്യ അതൊരു കേസാക്കാനോ രണ്ടു ദിവസം സെല്ലിൽ പിടിച്ചിടാനോ തയ്യാറായില്ലല്ലോ. അപ്പൊ വേടനെ പിടിച്ച് അങ്ങനെ ലോക്കപ്പിലിടുന്നതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ കീഴാള രാഷ്ട്രീയമാണ് അതിലൂടെ ഉയർന്നു വരുന്നത്. ഇവിടുത്തെ ശരിക്കും വിവേചനമാണ്, ഡിസ്ക്രിമിനേഷനാണ്. അതായത് സവർണർക്കൊരു നിയമം, നിറമുള്ളവന് വെള്ള വെള്ള നിറമുള്ളവനൊരു നിയമം, കറുത്തവനൊരു നിയമം എന്നുള്ളതാണ് നമ്മളിതിലൂടെ കാണുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ പരിച്ഛേദമാണ് ഇതിലൂടെ നമ്മൾ കാണുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയം? നമ്മൾ ഇന്ത്യയിലെ ഇന്ന് സമകാലീന രാഷ്ട്രീയത്തെയാണ് വേടൻ റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പോ അതിലൂടെ കാണാൻ കഴിയുന്നത് ഇവിടെ സവർണരായിട്ടുള്ള, അതായത് ഇന്ത്യയിലെ മൈക്രോ മൈനോറിറ്റി ആയിട്ടുള്ള ബ്രാഹ്മണ സമൂഹം ഇന്ത്യയിലെ എല്ലാ അധികാര കേന്ദ്രങ്ങളും കൈയടക്കി ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷൻ നിയന്ത്രിക്കുന്ന ഒരു മൈക്രോ മൈനോറിറ്റി വിഭാഗം, അത് ഒലിഗാർക്കി എന്ന് നമ്മൾ പറയണത് അതുകൊണ്ടാണ്. ആ ഒരു ഭരണ സംവിധാനമാണ് നിലനിൽക്കുന്നത്. അതിനെതിരെയുള്ള കീഴാളരുടെ സമരത്തെയും രാഷ്ട്രീയത്തെയും പരിഗണിക്കാത്ത ഒരു രാഷ്ട്രീയ സംവിധാനമാണ് കലാ, സാഹിത്യ, സാംസ്കാരിക പ്രവർത്തനം എന്നൊക്കെ പറയുന്നത്. ഈ സവർണ ഹിന്ദുത്വ ബ്രാഹ്മണ ബ്രാഹ്മണിസത്തിന്റെ സാംസ്കാരിക പശ്ചാത്തലത്തെ ഉത്തേജിപ്പിക്കുക, നിലനിർത്തുക, സഹായിക്കുക എന്നതാണ്. ഇതിനെയാണ് വേടൻ ചോദ്യം ചെയ്യുന്നത്, വേടൻ വെല്ലുവിളിക്കുന്നത്, പാട്ടിലൂടെ വെല്ലുവിളിക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ പറയാ പുലയനല്ല, പറയനല്ല, നീ തമ്പ്രാനല്ല, അതാണെങ്കിൽ എനിക്ക് മയിലാണെന്ന് പറയുന്നിടത്ത് ആ ഒരു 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 കലാപത്തിന്റെ രാഷ്ട്രീയമാണ് അത് പറയുന്നത്. അതാണ് വേടനെ ഈ സമൂഹം ഏറ്റെടുക്കുന്നതിന്റെ കാരണം. അതിന്റെ ഉദാഹരണമാണ് തിരുവനന്തപുരത്ത് ശാകന്തിയിലൊക്കെ നടന്ന പരിപാടിയിൽ സർക്കാർ പറയുന്നത് തന്നെ ഇരുപതിനായിരം പേര് പങ്കെടുത്തുന്നതാണ്. മുപ്പതിനായിരത്തിലധികം പേര് യുവാക്കൾ ഈ പരിപാടി കാണാൻ വരുന്നുണ്ട്. അത് ഈ മയക്കുമരുന്ന് കഴിച്ചിട്ട് തുള്ളാൻ വരുന്നവരാണെന്നൊക്കെയാണ് ഇപ്പൊ മീഡിയകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പല മീഡിയകളും ഇപ്പം വാക്ക് മീഡിയകൾ ആ ഡബിൾ സ്പീച്ചിലേക്ക് പോയിട്ടുണ്ട്. അവര് നേരെ മറിഞ്ഞിപ്പോ വേടന്റെ കൂടെ എന്നുള്ള നിലയിൽ പറയാൻ ശ്രമിക്കുന്നത്. ട്രെൻഡ് മനസ്സാക്കി, ജനങ്ങളുടെ ട്രെൻഡ് മനസ്സാക്കി മീഡിയ സ്വഭാവം മാറ്റുന്ന രീതിയാണ് ഇപ്പൊ കണ്ടുവരുന്നത്. അപ്പൊ ഇത് ഇത് നമ്മുടെ സമൂഹത്തിന്റെ ഒരു പ്രധാന പ്രശ്നമാണ്, രാജ്യത്തിന്റെ പ്രശ്നമാണ്. ഈ കുറെ ആളുകളെ അവരുടെ സിവിൽ നിയമങ്ങൾ, അവകാശങ്ങൾ ഒക്കെ റദ്ദ് ചെയ്തുകൊണ്ടിട്ട് അവരെ അവരുടെ അവകാശങ്ങളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടിട്ട് ഒരു മൈക്രോ മൈനോറിറ്റി വിഭാഗം അധികാരത്തിൽ വരിക, അവരെ അവർക്ക് വേണ്ടി അധികാരങ്ങളുള്ള രാജ്യം തന്നെ, രാജ്യത്തിന്റെ സങ്കല്പം തന്നെ, മതേതര ജനാധിപത്യ സങ്കല്പം തന്നെ അട്ടിമറിച്ചുകൊണ്ടിട്ട് ഒരു സവർണ ഹിന്ദുത്വ ഫാസിസത്തിലേക്ക് രാജ്യം നീങ്ങുന്നതിന്റെ അതിനെ അതിനെ ചോദ്യം ചെയ്യുന്നതാണ് വേടന്റെ പാട്ടുകൾ. ആ പാട്ടുകളാണ് ജനം ഏറ്റെടുക്കുന്നത്. അതാണ് ഇവരെല്ലാം അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇപ്പോ ഭരണകൂടം തന്നെ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാരണം അതാണ്. പക്ഷെ വേടന് അസാമാന്യ ഒരു റേഞ്ച്, ആക്ച്വലി വേടന്റെ റേഞ്ച് പെട്ടെന്ന് വർദ്ധിക്കുകയാണ്. ആ ഇന്റർനാഷണൽ ലെവലിൽ തന്നെ വേടൻ അറിയപ്പെടാൻ പോവുകയാണ്. വേടന്റെ പാട്ടുകൾ അറിയപ്പെടാൻ വേണ്ടി ഇനി അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇംഗ്ലീഷിലൊക്കെ വരികയും അതിന് ഭയങ്കര മൈലേജ് കിട്ടാൻ പോവുകയാണ്. അത് ഭരണകൂടത്തിന്റെ ഇടപെടൽ വഴി ശരിക്കും വേടന് സാമാന്യ റേഞ്ചിലേക്ക് വേടൻ വരികയാണ്. ഇനി ഇനി വേടൻ ഒരു പൊളിറ്റിക്കലായ പൊളിറ്റിക്സ് പൊളിറ്റിക്കലായി ഇനി രംഗത്ത് വരാവുന്ന സാധ്യതകളാണ് ഉള്ളത്. ആ രാഷ്ട്രീയമാണ്, ആ രാഷ്ട്രീയം സമൂഹത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് ചലനങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. ഈ മുപ്പത് വർഷക്കാലമായി, അതായത് തൊണ്ണൂറുകൾക്ക് ശേഷം ഉള്ള ഒരു രാഷ്ട്രീയ സ്തംഭനത്തെ ഒരു പാട്ടിലൂടെ അതിനെ ഭേദിക്കാൻ ഒരു പരിധി വരെ വേടൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ആ കഴി അങ്ങനെ കഴിഞ്ഞതിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം സമൂഹത്തിൽ ഈ ഇത് ഈ സബാൾട്ടൻ രാഷ്ട്രീയം പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് നമ്മളിതിലൂടെ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ആ നിലയ്ക്ക് ആ രാഷ്ട്രീയത്തിന് ഇനിയും പ്രാധാന്യമുണ്ട്. അത് വലിയൊരു തിരിച്ചറിവിന്റെ രാഷ്ട്രീയമാണ്. അത് സമൂഹത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുള്ളതാണ്. ഇനി ഭാവി രാഷ്ട്രീയം, ഭാവി ഇന്ത്യൻ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് ആ സാധ്യതകളെ കുറിച്ചാണ്. അത് തന്നെയാണ് ഇപ്പൊ കോൺഗ്രസിലൊക്കെ വന്നിട്ടുള്ള മാറ്റങ്ങളുടെ കാരണം. കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ രാഹുൽ ഗാന്ധിയൊക്കെ കഴിഞ്ഞ എ I C C മീറ്റിംഗിൽ വളരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു, സവർണ താല്പര്യമുള്ള ഒരു പാർട്ടി വിട്ടു എന്നാണ് പറഞ്ഞു കേൾക്കണത്. അപ്പൊ കോൺഗ്രസ് അത് തിരിച്ചറിയുന്നുള്ളതാണ്. കോൺഗ്രസ് ജാതി സെൻസസ് നടപ്പാക്കണമെന്നും മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിന്റെ കാര്യത്തിലെടുത്ത തീരുമാനങ്ങൾ ശരിയായില്ല എന്നും രാജീവ് ഗാന്ധി മുതലെടുത്ത രാഷ്ട്രീയ തീരുമാനങ്ങൾ പുനഃപരിശോധിക്കണമെന്നൊക്കെ Congress party A I C C ആലോചന നടക്കുന്നുണ്ട്. അപ്പൊ കോൺഗ്രസിൽ ഈ രീതിയിലുള്ള വലിയൊരു മാറ്റങ്ങൾക്ക് സാധ്യത ഉണ്ടായി വരികയാണ്. ഈ ജനാധിപത്യ സംവിധാനത്തിൽ ജനാധിപത്യത്തിന്റെ അകത്ത് നടക്കുന്ന പരിവർത്തനങ്ങളെ, ആ പരിവർത്തന സാധ്യതകളെ ജനം ഏറ്റെടുക്കുകയാണ് ഈ സബാൾട്ടൻ രാഷ്ട്രീയത്തിൽ സാധ്യതകൾ. ആ സാധ്യതകളെയാണ് ജനാധിപ ഈ ജനാധിപത്യത്തിലുള്ള നടക്കുന്ന ഈ പരിവർത്തന സ്വഭാവത്തെ ഏറ്റെടുക്കുകയാണ് സബാൾട്ടൻ രാഷ്ട്രീയം ചെയ്യേണ്ടത്. അപ്പൊ അത് ഏറ്റെടുക്കപ്പെടുക തന്നെ ചെയ്യും. അപ്പൊ അതുവഴി സവർണ ഹിന്ദുത്വ ഫാസിസ്റ്റ് രാഷ്ട്രീയത്തെയും അതിനെ പിന്തുണയ്ക്കുന്ന സോഷ്യൽ ഫാസിസ്റ്റ് ഘടനകളെയും ഒക്കെ ചോദ്യം ചെയ്യുന്ന ഒരു പുതിയ തലമുറ രാഷ്ട്രീയം ഉരുത്തിരിഞ്ഞു വരും തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.